വീടുകളിൽ ഐശ്വര്യം നിറയ്ക്കുന്നതിന് പല ചിത്രങ്ങളും വിഗ്രഹങ്ങളും വയ്ക്കുന്നത് പതിവാണ്. അതിന് ഏറ്റവും ഉത്തമമായ ചിത്രമാണ് ശിവകുടുംബ ചിത്രം. ശിവകുടുംബ ചിത്രം വീട്ടിൽ വയ്ക്കുന്നതിലൂടെ കുടുംബജീവിതം ഐശ്വര്യപൂർണമാകും എന്നാണ് വിശ്വാസം. ഈ ചിത്രം പൂജാമുറിയിലോ പ്രധാന വാതിലിന് അഭിമുഖമായോ വയ്ക്കണം. ചിത്രത്തെ വന്ദിച്ച് ശിവകുടുംബ വന്ദന ശ്ലോകം ചൊല്ലുന്നത് കുടുംബത്തിന് അഭിവൃദ്ധി കൈവരിക്കാൻ സഹായകമാകും. ദിവസവും മൂന്ന് തവണ ശിവകുടുംബ വന്ദന ശ്ലോകം ചൊല്ലുന്നത് ഉത്തമമാണ്. പ്രകൃതിയിൽ അന്യോന്യം ആക്രമിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്ന പക്ഷിമൃഗാദികളെല്ലാം ഒരുമിച്ച് ഒരു കുടുംബത്തിൽ സന്തോഷത്തോടെ കഴിയുന്നു എന്നതാണ് ശിവകുടുംബ സങ്കല്പം. ശിവം എന്ന വാക്കിനർത്ഥം തന്നെ മംഗളം എന്നാണ്. ഇത് കുടുംബത്തിലെപ്പോഴും പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യും. നാനാത്വത്തിലേകത്വം എന്ന മഹത്തായ ഭാരതീയ ദർശനത്തിൻ്റെ പ്രതീകം കൂടിയാണ് ശിവകുടുംബ ചിത്രം. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗമാണിത്. ചിത്രത്തിന് മുന്നിൽ നിന്ന് തെക്കോട്ട് നോക്കി നമസ്കരിക്കാൻ പാടില്ല. പകരം കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി വന്ദന ശ്ലോകം ചൊല്ലി നമസ്കരിക്കുന്നതാണ് ഉത്തമം. പരസ്പര വിരുദ്ധമായ ഈശ്വര സങ്കല്പങ്ങളും ഭാവങ്ങളും വ്യത്യസ്ത സമീപനങ്ങളുമുള്ള ദേവന്മാരും ദേവിയുമാണ് ശിവകുടുംബത്തിലുള്ളത്. മംഗളകാരിയായ ശിവനും വാത്സല്യനിധിയായ പാർവതീദേവിയും യോദ്ധാവായ ശ്രീമുരുകനും സൗമ്യദേവനായ ശ്രീഗണേശനും എല്ലാ രീതിയിലും വൈരുദ്ധ്യമുള്ളവരാണെങ്കിലും അവരുടെ കൂടിച്ചേരലിൽ ഒരു പരസ്പര വിരുദ്ധതയും കാണാൻ സാധിക്കില്ല. പകരം ഐക്യത്തിൻ്റെ ശക്തമായ നൂലിഴയാണ് കാണുന്നത്. ഈ ഐക്യം കാരണമാണ് പരസ്പര ബഹുമാനത്തോടും സാഹോദര്യത്തോടും ഭാരതീയർ കഴിയുന്നത്. അത്രത്തോളം ശക്തമാണ് നമ്മുടെ സംസ്കാരത്തിലെ നാനാത്വത്തിൽ ഏകത്വമെന്ന സങ്കല്പം. ഒറ്റക്കെട്ടായി നിൽക്കുന്ന കുടുംബത്തിൻ്റെയും അതിൻ്റെ വിശാലമായ കാഴ്ചയായ സമൂഹത്തിൻ്റെയും ദൃശ്യം മുന്നോട്ട് വയ്ക്കുന്ന ശിവ കുടുംബചിത്രത്തിൽ മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും വശങ്ങളിൽ പുത്രന്മാരായ ഗണപതിയും സുബ്രഹ്മണ്യനും ഇരിക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാന സങ്കല്പം എന്താവണമെന്ന് ശിവകുടുംബം നമുക്ക് കാട്ടിത്തരുന്നു. മഹാദേവൻ്റെ വാഹനം കാളയാണ്, പാർവതീദേവിയുടേത് സിംഹവും. ഒരാൾ മറ്റേയാളുടെ ഭക്ഷണം. പുത്രന്മാരിൽ ഗണപതിയുടെ വാഹനം എലിയും മുരുകൻ്റെ വാഹനം മയിലുമാണ്. ശിവൻ്റെ കണ്ഠാഭരണമാണ് നാഗം. നാഗമാണ് മയിലിൻ്റെ ഭക്ഷണം. നാഗത്തിൻ്റെ ഇര എലിയും. എന്നിട്ടും അവരെല്ലാം ഒരു കുടുംബത്തിൽ ഒന്നിച്ചു ജീവിക്കുന്നു. ശിവകുടുംബത്തിലെ നാല് മൂർത്തികളും വൈവിധ്യമുള്ളവരാണ്. എന്നാൽ അവർക്കിടയിൽ ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും ചൈതന്യം നിലനിൽക്കുന്നു. ഇതുതന്നെയാണ് ഭാരതീയ പൈതൃകം. ഇനി പറയുന്നതാണ് ശിവകുടുംബ വന്ദന ശ്ലോകം.
വന്ദേ ഗിരീശം ഗിരിജാസമേതം കൈലാസശൈലേന്ദ്ര ഗുഹാഗൃഹസ്ഥം അംഗേനുഷണ്ണേന വിനായകേന സ്കന്ദേന ചാത്യന്ത സുഖായമാനം. ഈ ശിവകുടുംബ ശ്ലോകം ദിവസേന മൂന്ന് നേരം പാരായണം ചെയ്യുകയും ശിവകുടുംബ ചിത്രത്തിന് മുന്നിൽ കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞ് നമസ്കരിക്കുകയും ചെയ്യുന്നത് ഏറെ ഐശ്വര്യപ്രദായകമാണ്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ.